മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ഏഴാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ജനക്കൂട്ടം വന്ന് ഈശോയോട് വീണ്ടും ഒരു അടയാളം ആവശ്യപ്പെടുകയാണ്. അവരിങ്ങനെ വന്ന് തങ്ങളുടെ വിശ്വാസം ഒന്നുകൂടി അരക്കെട്ട് ഇട്ട് ഉറപ്പിക്കാനായിട്ട് വീണ്ടും ഒരു അടയാളം ആവശ്യപ്പെടുകയാണ്. പിതാവായ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ച ഏറ്റവും ബലവത്തായ അടയാളമായിരുന്നു പുത്രനായ ഈശോ. ആ പുത്രനായ ഈശോ ഇങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോഴും ഈ ജനക്കൂട്ടം വീണ്ടും ഒരടയാളം ആവശ്യപ്പെടുകയാണ്. ഇതാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആത്മീയ അപകടം. നമ്മൾ ഈ പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോഴും പരിശുദ്ധ കുർബാനയാകുന്ന സഭയിലെ ഏറ്റവും വലിയ കൂദാശയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ അതിന് പുറത്ത് മറ്റൊരടയാളം അന്വേഷിക്കുകയാണ്. പരിശുദ്ധ കുർബാനയും സഭയിലെ കൂദാശകളുമൊക്കെയാണ് ഏറ്റവും വലിയ അടയാളം. നമ്മൾ അതിന് പുറത്ത് മറ്റൊരടയാളം അന്വേഷിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ മറ്റൊരാത്മീയ അപകടത്തിലേക്ക് എടുത്തു ചാടുകയാണ്. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.